ആ മകനെ ആ, കാണുവാനില്ല അല്ലേ?
മകനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുപ്പത്തൊന്നിന് നൂറനാട് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളുടെ നൂറനാട് പാറ്റൂക്കാരനെ സൂരജിൻ്റെ കൂടെ പോലീസിൽ അന്നത്തെ സി I Jagdish sir പറഞ്ഞു വിട്ടതാണ്.
മകനെ കാണുവാനില്ല. ആ ആ
ഒരു പെണ്ണ് പ്രശ്നം ഉണ്ടാക്കിയതാണ് അവർ മനഃപൂർവ്വം. അപ്പം ഈ സംഭവം നടക്കുന്ന രണ്ട് ദിവസം മുമ്പ് മകൻ്റെ കൂട്ടുകാരായ മറ്റ് വാഹനങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഈ ചാടിപ്പോയ പെൺകുട്ടിയുമായി മാറി നിന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടു, ഈ ജോബിൻ എന്ന് പറഞ്ഞ ആളുമായിട്ട്. അപ്പോൾ അന്ന് അത്ര നമുക്കങ്ങോട്ട് ഐഡിയ പോയില്ല, അത് മറ്റെന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത് വെച്ചു. പക്ഷേ മുപ്പതാം തീയതി രാത്രിയിൽ എട്ടരയായപ്പോൾ ഈ പെൺകുട്ടിയെ ആ എൻ്റെ മകനുമായിട്ട് ചാടിപ്പോയെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഭർത്താവും സഹോദരന്മാരും ബന്ധുക്കളെല്ലാം കൂടി ഭയങ്കര ബഹളവും ദിവസവും വളയുകയും പെണ്ണും ചെറുക്കനെ ഇറക്കി വിടണമെന്നും ഒക്കെ പറഞ്ഞ് ആക്രോശിക്കുകയും കല്ലെടുത്തെറിയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ നൂറനാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞപ്പം അവർ പറഞ്ഞു വാഹനമില്ല, നിങ്ങളെ കഥ അടച്ചങ്ങ് അകത്തങ്ങ് ഇരുന്നോണ്ടാൽ മതി എന്നൊരു ഉപദേശം തന്നു. അപ്പം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പം വിളിച്ച് പറഞ്ഞു ഇതുപോലെ പെൺകുട്ടിയും മകനെയും സന്ദേഹിക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല, അവൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളെയും മണിപ്പൂരിലോട്ട് എറണാകുളം എയർപോർട്ടിൽ നിന്ന് കയറ്റി വിട്ടതാണ്. കയറ്റി, അതായത് മാർച്ച് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കയറ്റി വിട്ടതിന് ശേഷം, അതായത് അവൻ്റെ ഭാര്യയുടെ അമ്മായിയമ്മയുടെ മരണത്തിൽ പങ്കുകൊള്ളാൻ പറ്റിയില്ല. മണിപ്പൂരുടെ ആചാരം അനുസരിച്ച് ഒരു കൊല്ലം കഴിയുമ്പം ഈ കല്യാണം പോലുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ അതിനു വേണ്ടി വിട്ടതാണ്. വിട്ട് കഴിഞ്ഞ ശേഷം ഈ സുഹൃത്തുക്കൾക്ക് വാഹനം എൻ്റെ മകനെ കൊണ്ട് മറ്റ് പലരുടെയും വാഹനം എടുപ്പിച്ചിട്ടുണ്ട്. എടുത്ത് വാടകയ്ക്ക് എടുപ്പിച്ചിട്ട് അവരെ കള്ളക്കടത്തിന് ഉപയോഗിക്കും. അപ്പോൾ എൻ്റെ മകനെ കൊണ്ടും ഞാൻ താമസിക്കുന്ന വീടിൻ്റെ വസ്തുവിൻ്റെ കരമടച്ച രസീത് ഉപയോഗിച്ച് ഒരു I ten Hyundai കാറും
ഉം, ഉം, ഉം.
ഒരു വേറെ എന്തുവാ ഈ ഡാറ്റ്സൺ ഗോ പ്ലസ് അത്തരം ഒരു കാർ എടുത്തു. ഈ രണ്ട് കാറെടുത്തു.
രണ്ട് കാറെടുത്തു.
അപ്പോൾ അവർ ഈ മകനെ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും മെമ്പറും ഒക്കെ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ മകനൊരു ഫ്രോഡാ, അവൻ ആ അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കൂടിയേക്കുന്നത്, ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല, ഈ ഏരിയയിലും കയറ്റാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ ഞങ്ങൾക്ക് കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം, നേരത്തെ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ പഠിക്കുന്ന കാലത്ത് പന്ത്രണ്ട് സുധാകരൻ ഞങ്ങളും കൂടെ പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് കേസിൻ്റെ ഒരു അനുഭവിയായിരുന്നു സജീവ. അത് അങ്ങനെ ആ സമയത്തില്ല. പിന്നെ ഞാനങ്ങ് മണിപ്പൂരിലേക്ക് അങ്ങ് സ്കൂളിൽ ജോലിക്ക് പോയി. ഇവിടെ നാട്ടിൽ ഒരു വർഷം ടൂട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ട് അങ്ങ് പോയി. പിന്നെ എൺപത്തേഴിൽ വന്ന് കല്യാണം കഴിച്ചു. എൺപത്തേഴ് വൈഫുമായിട്ട് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളൊരു പത്തിരുപത്തൊമ്പത് കൊല്ലം മണിപ്പൂരിലായിരുന്നു ജോലി ചെയ്തത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, പ്രൈവറ്റ് ഈ അൺഎയ്ഡഡ് സ്കൂളാണ്, നമുക്ക് പെൻഷനൊന്നും കിട്ടുന്നൊന്നുമല്ല. ഇപ്പോൾ ഉള്ള നമ്മുടെ അധ്യാപകരായിരുന്നു.
അധ്യാപകരായിരുന്നല്ലേ? അധ്യാപകരായിരുന്നു.
അത് സ്വന്തമായിട്ട് സ്കൂളിൽ നടത്തി. അത് ഈ മൂത്ത മകൻ കാരണം അവിടുത്തെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് കൊണ്ട് ഈ മീത്തെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ ക്രിസ്ത്യൻ സ്ഥാപനം ജോലി ചെയ്യുമ്പം അവർ തമ്മിൽ ഉടക്കാം, അവിടെ അവിടെ അടിയാ.
ഓ, മെയ്തേയും കുക്കികളും അവിടെ. അപ്പൊ അന്ന് എത്ര വർഷം മുന്നേ ഇത്?
അപ്പം പണ്ടേ ഉള്ളതാ. അപ്പം എൻ്റെ മകനോട് ആ
അന്നേ ഉള്ളതാ. നിങ്ങൾ ഏത് വർഷം, ഏത് ഏത് കാലത്തായിരുന്നു? ഏത് വർഷം?
ഞാൻ തൊണ്ണൂറ്റി ഏഴിൽ ഈ കുക്കി പൈത്തെ ക്ലാസ് ഉണ്ടായി.
തൊണ്ണൂറ്റിയേഴില്.
രണ്ടും ക്രിസ്ത്യൻസാണ് അവർ തമ്മിൽ, കുക്കികളും.
ആ, ക്രിസ്ത്യൻസ് തമ്മിൽ.
അന്ന് എല്ലാം അടച്ചിട്ട് വീട്ടിൽ പോന്നപ്പം തിരിച്ചവർ വിളിച്ചു, സാറേ സാറാകുമ്പോൾ നിഷ്പക്ഷനാണല്ലോ, ഇവിടെ സ്കൂൾ സ്വന്തമായിട്ട് തുടങ്ങാൻ ഞങ്ങൾ സഹായിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പോയി സ്വന്തം സ്കൂളും തുടങ്ങിയതാ.
ആ സ്കൂളിന്റെ പേരെന്താ?
സ്കൂ ഹോളി ഏഞ്ചൽ സ്കൂൾ. വേണ്ടേ അത് വേണ്ടേ സ്കൂൾ മാത്രമല്ല, വേണ്ട എൻ്റെ പേര് അന്ന് അവിടെ എല്ലാവർക്കും മൊത്തത്തിൽ വായിക്കാൻ പറ്റും. എ മുരളി കേരളമായിട്ട് ഇത് ഗൈഡ് പുസ്തകമാണ് പത്താം ക്ലാസ്സിൻ്റെ കുട്ടികൾക്കുള്ളത്. വേണ്ട H S L C H S L അവിടുത്തെ പത്തിൻ്റെ ഡിഗ്രി അതേണ്ട ഈ ആ ഇത് ഇങ്ങനെയുള്ള ഗൈഡ് പുസ്തകം, ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സിക്കോ, ഇംഗ്ലീഷ്, അഡീഷണൽ ഇംഗ്ലീഷ് കണ്ടോ, ഇതെല്ലാം നമ്മൾ എഴുതിച്ച് കാശുണ്ടാക്കി വീട് വെച്ചാൽ ഈ മകൻ കാരണം എല്ലാം നഷ്ടപ്പെട്ടു.
മണിപ്പൂരിലെ പത്താം ക്ലാസ്സാണ്. ആ, എന്ത് കാരണം?
ഈ മകൻ കാരണമാ.
ഈ മകൻ കാരണമാണ്. അപ്പൊ ഈ പുത്രനാണ് വില്ലൻ.
ആ അവൻ ആള് ഭയങ്കര വേണ്ടേ ഇതുണ്ട്. രണ്ടായിരത്തി ആറിൽ പബ്ലിഷ് ചെയ്താ. ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ അവിടെ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം എൻ ഞാൻ ഇച്ചിരി പോപ്പുലർ ആയതുകൊണ്ട് ആ ഏരിയയിലെ പിന്നെ
ഉം, ഉം. ഓപ്പൺ, ഓപ്പൺ, തുറക്കണം. ഉം, ഉം.
ഇതുണ്ട്. ഇത് വലിയതും ഇത് മണിപ്പൂരിലെ അവിടുത്തെ അഡ്രസ്സാണ്. ചുരച്ചാമ്പൂർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്കൂളിൻ്റെ പേരാണ്.
ഉം, ഉം, ഉം.
പബ്ലിഷ്ഡ് ബൈ the author.
അതിൻ്റെ ബാക്കിൽ ഓദറിൻ്റെ പേര് തിരിച്ചിങ്ങനെ മറിച്ചു. എല്ലാ ഏറ്റവും പുറകിൽ ഏറ്റവും പുറകിൽ ഓദറെ കുറിച്ച് ഇതിൻ്റെ പുറത്ത് നിങ്ങളെക്കുറിച്ച് ഡിഫറൻഷ്യ ഉണ്ടോ ബുക്കിൽ?
ഇത് ആ
അതിലൊന്നുമില്ല.
ഈ അവിടെ നമ്മളെ അങ്ങനെ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഈ ഭൂമിക്കിടക്കർ കാശ് ഡിമാൻഡ് ചെയ്യും, മനസ്സിലായോ?
ആ ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആ പറയണം.
അപ്പം ഇത് നമ്മൾ വേണ്ട ഇത് ഹോളി ഏഞ്ചൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിട്ടാണ് മണിപ്പൂരിലെ.
ആ ഓ, പ്രിൻസിപ്പൽ ഹോളി മണിപ്പൂർ സ്കൂളാണ്. ഓക്കെ, മണിപ്പൂർ.
ആ ചുരുച്ചമ്പൂർ മണിപ്പൂർ.
ആ ആ അപ്പം നിങ്ങളുടെ മകനെ ഇപ്പോൾ എങ്ങനെയാണ് അവര് പിന്നെ മകൻ മറ്റൊരു പിന്നെ സ്ത്രീയുമായിട്ടിപ്പോൾ അവര്
ഇത് പിന്നെ ഈ മരുമകൾ മണിപ്പൂരിൽ നിന്ന് പിന്നെ ഇപ്പം അവർ അവിടുത്തെ അവിടെ ചെന്നാക്കിയെങ്കിലും ഈ എത്തനിക് ക്ലാസ് വീണ്ടും ഉണ്ടായില്ലേ, മെയ്ത്തേ കുക്കി.
ആ മേതേ കുക്കികൾ.
മെയ്ത്തേ കുക്കി എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദു പിന്നെ ക്രിസ്ത്യനാ അടി.
ഓ,
ഈ കുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ട്രൈബൽസ്, ഞങ്ങളത് വിളിക്കുന്ന ട്രൈബൽസ് എന്നാ, ഈ മലയാളികൾ ചെന്ന് മിഷണറിക്കാർ ചെന്ന് അവരെ കൺവേർട്ട് ചെയ്ത് ആ ക്രിസ്ത്യൻസ് ആക്കിയതാ.
ആരെ? മെയ്തികളെയോ?
അപ്പം കുക്കികൾ പിന്നെ അവരെ ഉള്ളു പിന്നെ ക്രിസ്ത്യൻസ്, മറ്റുള്ള മെയ്ത്തകളുടെ കൂട്ടത്തിൽ ക്രിസ്ത്യൻസ് കുറവാണ്.
ആരെ, കുക്കികളോ മെയ്തികളെയോ? ആര്? ആ, അപ്പം കുക്കികളാണ് മേജറും ക്രിസ്ത്യാനികളും.
ആ ആ എൻ ഈ ട്രൈബൽസിൻ്റെ കൂട്ടത്തിൽ കുക്കികളാണ് എണ്ണത്തിൽ കൂടുതൽ.
എണ്ണത്തെ കൂടുതലാണ്.
പക്ഷേ സാമ്പത്തികമായിട്ട് പൈത്തകൾക്കാണ് മെച്ചം.
ഓ,
ഈ ഗ്രാമം വില്ലേജുകളും എല്ലാം മൊത്തം കുക്കി വില്ലേജുകളായിരിക്കും.
അടിപൊളിയാ.
അപ്പോൾ അവർക്കുള്ള ഭാഷ വേറെയാണ്. ഒരു ഗ്രാമത്തിൽ നമ്മൾ വേറെ ഗ്രാമത്തിൽ പോകണ ഓരോരോ ഭാഷ പഠിക്കണം. വായ്പൈ, കുക്കി, പിന്നെ മിസോറാമിൽ നിന്ന് വന്നവരെ മിജോ അല്ലെങ്കിൽ ജു ജോമി, പിന്നെ വായ്പൈ, ഗാങ്തേ, സിന്ധേ, ഇങ്ങനെ ഒരുപാട് ഈ പൈത്ത ഇങ്ങനത്തെ ഒരുപാട്. അതിൽ കുക്കിയും പൈത്തയാണ് ഇവിടുത്തെ എൻ എസ് എസും എസ് എൻ ഡി പിയുടെയും കൂട്ട് ജനസംഖ്യ കൂടുതൽ ഉള്ളവർ. പക്ഷേ അവിടെ നമ്മളിങ്ങനെ കഴിഞ്ഞപ്പം സ്കൂൾ സ്വന്തം സ്കൂളുള്ളത് ഈ മകൻ മണിപ്പൂരി പെൺകുട്ടി പ്രേമിക്കുന്നുണ്ട്. സ്കൂളുകാരും തരും. ഇ ബി സി ചർച്ചിൻ്റെ വകയായിട്ടുള്ള സ്കൂളായിരുന്നു. സൺഡേ സ്കൂൾ ബിൽഡിങ്ങാണ് എനിക്ക് സ്കൂൾ നടത്താൻ തന്നത്. പിന്നെ ആ സ്റ്റാഫിനും മറ്റുള്ളവർക്കും വേണ്ടി ഈ നേഴ്സറി സെക്ഷനും വേണ്ടി പ്രത്യേകം ഞാൻ വേറെ ബിൽഡിങ് വെച്ചു.
ആ ഒന്നും പറയേണ്ടതെല്ലാം ഈ മകൻ കാരണം എനിക്ക് അവിടെ നിന്ന് ഓടേണ്ടി വന്നു. എനിക്കും
അല്ല, അപ്പൊ ഈ മകൻ ആ, പ്രേമിച്ച് കല്യാണം കഴിച്ചൊരു മണിപ്പൂരിനെ, ആ മണിപ്പൂരിയെ ആ, മകന്റെ മക്കളുണ്ടോ?
ആ അത് അങ്ങനെ അതിൽ രണ്ട് മക്കളുണ്ട്. ഇവിടെ പന്ത്രണ്ട് കൊല്ലം പെൺകുട്ടി താമസിച്ചത് ഞങ്ങളുടെ കൂടെ കൂടെ മലയാള ഭാഷ അറിയാനേ.
മക്കളുണ്ട്, കൂടെ താമസിച്ചു. അപ്പൊ ഈ അതേ, അപ്പൊ ആ അദ്ദേഹം ഇവിടെ ഇപ്പൊ ഉണ്ടോ അതോ പോയാ നാട്ടിൽ പോയാ?
അതിനെ ഈ പറയുന്ന പോലെ മാർച്ച് മുപ്പത്തൊന്ന് ഫ്ലൈറ്റ് കയറ്റി വിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മകൻ എയർപോർട്ടിൽ.
മകനോ നാട്ടിൽ നാട്ടിൽ പറഞ്ഞു.
അത് ഈ വണ്ടി കച്ചവടക്കാർ കൊടുത്ത പൈസയാ കൊടുത്തിട്ട് എയർപോർട്ടിൽ പോയി ടിക്കറ്റ് കട്ട് ചെയ്തിട്ട് എമർജൻസി കയറ്റി വിട്ടതാ.
ആ
വിട്ട് കഴിഞ്ഞിട്ട് ആ അപ്പം അവർ ഈ മക്കളും കൂടെ പോയി.
ആ നാട്ടിൽ പറഞ്ഞു വിട്ടു. ആ മക്കളോ? മക്കളും കൂടെ പോയാ? ആ
അത് ഇപ്പം മൂത്ത അന്ന് പോകുമ്പോൾ മൂത്ത പെൺകുട്ടിക്ക് പതിനൊന്ന് പതിനൊന്ന് ഇപ്പം അതിന് പതിനാല് വയസ്സ് പ്രായമുണ്ട്.
ഓ, ആൺമക്കളോ പെൺമക്കളോ?
ഇളയ മകന് ഇളയ മകന് ഏഴ് വയസ്സ് പ്രായമുണ്ട്. ഇളയ മകന് നാട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിച്ചേക്കുന്നത്.
ആ
ഈ രണ്ടു പേർക്കും ഞാൻ അവിടുന്ന് വന്നപ്പോൾ ഉള്ള പൈസ കൊടുത്ത് ഞാൻ വസ്തു പേർക്ക് മേടിക്കാൻ നോക്കുമ്പോൾ വേണ്ട, ഞങ്ങൾ ബിസിനസ് ചെയ്യാൻ പൈസ തരണം പറഞ്ഞ് ഭയങ്കര ബഹളമാക്കി. ഞാൻ ചെയ്തു രണ്ടു പേർക്കും മൊബൈൽ കടയും ഈ മൂത്ത മോനൊരു കമ്പ്യൂട്ടർ സ്കൂളും കൂടി ഇട്ട് കൊടുത്തതാണ്.
കൊടുത്താ
ഇതെല്ലാം നശിപ്പിച്ചിട്ട് ഇങ്ങനെ തെക്കോട്ടും മുടക്കോട്ടും നടക്കുക. നമുക്കതുകൊണ്ട് അഞ്ച് പൈസ വീട്ടിൽ വരുമാനം തരത്തില്ല. ഇപ്പം ആകെപ്പാടെ എനിക്ക് എനിക്കുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ വാർദ്ധക്യകാല പെൻഷനാണ്.
വാർദ്ധക്യകാലം.
അത് മാത്രമേ ഇപ്പം നമ്മുടെ വരുമാനമായിട്ടുള്ളൂ. ഇപ്പം മകനെ തിരക്കി ആലപ്പുഴ എസ് പി ഓഫീസിലെ ഈ കേസെടുക്കുന്നില്ല.
ആ ആ
അപ്പം ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ നൽകി.
ഉം.
അപ്പം അതിന് മകൻ്റെ പേരിൽ കേസെടുക്കാൻ ഞാൻ പറഞ്ഞു, വാഹന ഇടപാടുകാർ പലരും വന്ന് വീട്ടിൽ വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുന്നു. അപ്പോൾ ഈ സ്റ്റേഷനിൽ അവർക്ക് പോകാൻ പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ പോലീസുകാരെല്ലാം പേടിപ്പിച്ച് നിങ്ങളുടെ പേര് വേറെ കേസെടുക്കുമെന്ന് പറഞ്ഞാൽ അവരെ പേടിപ്പിച്ച് വിടുക.
പേടിപ്പിച്ചു. ഓക്കെ ഓക്കെ.
ഇതെല്ലാം ഒരു ഗ്യാങ്ങാണ്.
ആ ആ ഉം ഉം
ഈ നൂറാട് പോലീസ് മാത്രമൊന്നുമല്ല. ഇതിൻ്റെ ഈ ഈ പന്തളംകാരനായ അരുൺ എന്ന് പറഞ്ഞവൻ A D G P Padmakumar സാറിൻ്റെ ഒരു ബന്ധുവാണെന്ന് അവൻ പറയുന്നത്. അതെനിക്ക് ബോധ്യപ്പെട്ടത് എസ് പി ഓഫീസിൽ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം പത്ത് പത്ത് മണിക്ക് സ്റ്റാഫ് ചെയ്തു. എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ നടത്തി, മൂത്ര തടസ്സത്തിന് രണ്ട് കിഡ്നിയും കല്ലും ഉണ്ടായിരുന്നു.
ഉം. കുറച്ച് ഉം. കല്ലുണ്ടായിരുന്നു.
അപ്പം ഒമ്പത് മുതൽ പന്ത്രണ്ട് മുതൽ. അപ്പോൾ ഈ ഓപ്പറേഷൻ ഒന്നേ നടത്താൻ പറ്റൂ, മറ്റേ മരുന്ന് തന്ന് കഴിക്കാൻ ഞാൻ ഗുളിക തന്ന് കല്ല് മാറിക്കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം പതിനാറാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു.
ഉം ഉം ഉം.
ഇപ്പം ഭയങ്കര അടിവേദനയും മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയാണ്.
കാര്യങ്ങൾ.
വേണ്ടേ താങ്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി. വേണ്ടേ ഒരു പ്രിൻസിപ്പലായിട്ടിരുന്ന ഞാൻ ഈ തുണിയൊക്കെ നനയാ ബസ്സിൽ നീണ്ട യാത്ര ചെയ്തെനിക്ക് വരുമ്പം മൂത്രം തന്നെ പോവുക, നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ എല്ലാവർക്കും ഈ കത്തയക്കുന്നത്.
ഉം.
ഏതാ ഈ ദൂരെ ഇങ്ങനെ നമുക്ക് പോയി യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ആരോഗ്യമാണ്.
അതെന്നാൽ ട്രെയിനിന് അങ്ങനെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനറൽ സീറ്റിൽ നിന്ന് എണ്ണിച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂറിൻ പോ
ഓക്കെ. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ നഷ്ട ഈ ഇപ്പൊ മകനെ ഇപ്പൊ കാണാനില്ല.
ഇപ്പം ഇപ്പം ഈ
മകൻ മറ്റൊരു വിവാഹിതയായ ഒരു സ്ത്രീയായിട്ടാണ് താമസം. അപ്പൊ പോലീസ് ഇല്ല.
അല്ല ഇപ്പം താമസമില്ല. ഈ പെണ്ണിനെ മറ്റൊരു ആവശ്യത്തിന് എവൻ്റെ തലയിൽ വെച്ചുകൊണ്ട് കൊണ്ടുപോയതാ.
ഓ
അങ്ങനെ പലരുടെയും കൈ മറിഞ്ഞ് കൈ മറിഞ്ഞ് ഇപ്പം പെൺകുട്ടി ഇച്ചിരി കാശ് തന്നെ ഒരാൾ അതാണ് അനാഥാലയത്തിൽ ചേർന്നുകൊണ്ട് ഈ ഇടുക്കിയിൽ. ഇപ്പം ആ ഇടുക്കിക്കാരനെ അന്ധന കണ്ണോട്ടനായ ഒരുത്തനെ കല്യാണം കഴിച്ച് കൂടെ താമസിക്കുന്ന ആളതാണ് ഇപ്പം ലേറ്റസ്റ്റ് കിട്ടിയിരിക്കുന്നത്.
ആ, അപ്പൊ ശരി. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആ സ്ത്രീ പോയി.
അത് പോയി.
അത് ഇപ്പൊ നിങ്ങളെ മകനെ കാണാനില്ല.
ഇപ്പം യവനെ എവിടാന്ന് യവനെ എവിടാന്ന് ഒരു വിവരവുമില്ല.
മകന്റെ ബാധ്യതക്കാരെല്ലാം നിങ്ങളെ.
യവനെ അവർ കൊന്നതാണോ, പലയിടത്തും മയക്കുമരുന്ന് കുത്തി പല മുറിയിലിട്ട് അടച്ചു വെച്ചേക്കുവാണോ, യവൻ്റെ എവരുടെയൊക്കെ രഹസ്യങ്ങൾ യവൻ വന്നാൽ പുറത്താവുമെന്ന് വിചാരിച്ചേ
അതെ. ഓ, അതൊക്കെയാണോ? ഓ, അല്ലേ, ഹാബിയസ് കോർപ്പസ് കേസ് ഫയൽ ചെയ്യാൻ കൊടുത്തു.
കൊടുത്തു.
അപ്പൊ എന്തായി? എന്ത്?
എ ബി എസ് കോർപ്പസ് കൊടുത്തിട്ട് അതൊരു രസമാണ്.
ഉം, ഉം, ഉം.
ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ആ കാര്യം. രണ്ട് ഈ എടുത്തിരിക്കുന്ന ഒന്ന് മരുമകൾക്കൊരു വണ്ടി എടുത്തു കൊടുത്തു. ഈ വണ്ടി ടി വി എസ് എൻടോർക്യൂ. അവരെന്തെന്ന് ചെയ്യാമോ, വണ്ടി സറണ്ടർ ചെയ്യാൻ പറഞ്ഞ് മരുമകളോടെല്ലാം വിളിച്ച് പറഞ്ഞ് വണ്ടി തന്നെ സെപ്റ്റംബർ നാലിന് നൂറോട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് അഞ്ചാം തീയതി അഞ്ചാം തീയതി വണ്ടി സറണ്ടർ ചെയ്തു. എന്നിട്ടും അവരെന്തെന്ന് അറിയാമോ, ഫുൾ തുകയ്ക്ക് കൊണ്ടുവന്ന് എറണാകുളം ഹൈക്കോടതിയിൽ രണ്ട് മാസത്തിനകം പേപ്പറൊക്കെ തരുമെന്ന് പറഞ്ഞ കക്ഷികൾ ഞങ്ങൾ പേപ്പർ ദിവസം ചോദിച്ചുകൊണ്ടിരിക്കുക ഫോണിൽ കൂടെ. അത് രണ്ട് മാസം കഴിയുമ്പോൾ രണ്ട് മാസം കഴിയുമ്പം വിളിക്കുക, ഓണർഷിപ്പ് മാറ്റി പേപ്പർ തരാമെന്ന്. മക മരുമകളും മണിപ്പൂരിൽ വിളിച്ച് വയ്ക്കുക, അവരോട് ചോദിക്കുക വിളിച്ച് വെച്ചാൽ വിളിച്ച്. അപ്പം ബിമൽ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ ആ കൂട്ടത്തിൽ വന്ന് അവർ മാവേലിക്കര ഷോറൂമിൽ കൊണ്ട് കൊടുത്തിട്ട് പേപ്പർ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ഇതെല്ലാം ഈ മൈക്രോ ഫിനാൻസുകാർ മുഴുവൻ കാണിക്കുന്നത് ചെറ്റത്തരവാണ്.
ഉം, ഉം, ഉം.
അതിൽ ഈ പറയുന്നത് എന്താ അറിയാം, ഒടുക്കം വണ്ടി അത് മൂന്ന് കൊല്ലത്തേക്ക് എടുത്താണെങ്കിൽ ഒന്നര കൊല്ലം ഈ പെൺകുട്ടി ഓടിച്ചുള്ളൂ, വണ്ടി യാതൊരു കുഴപ്പമില്ല. വെളിയിലുള്ള ആൾ പറഞ്ഞു നിങ്ങളുടെ മരുമോൾ വരുന്നില്ലെങ്കിൽ ഈ വണ്ടി എന്നാലും ഞങ്ങൾ എൺപത്തഞ്ച് തരാം എന്നൊരു പാർട്ടി പറഞ്ഞു. ഒരു പാർട്ടി എൺപത്തി മൂന്നും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതാണ്. ഈ ഇവർ ഇ എം ഐ എടുത്തെങ്കിലും അവർ പത്ത് നാൽപ്പതിനായിരം രൂപ റെഡി പൈസ കൊടുത്ത് എടുത്തിട്ട് ഇവർ ഇവരോട് എൺപത്തിയായിരം രൂപ അയക്ക്.
അതിനപ്പൊ ശരിക്കും പറഞ്ഞാ ആ പൈസ എന്ത് ചെയ്തു?
അപ്പം ഈ പൈസ പിന്നെ കൊടുത്തിട്ട് വണ്ടി മേടിച്ചിട്ട് എന്ത് ചെയ്യുക, യവൻ ഈ വണ്ടി കൊണ്ടുപോയിട്ട് ഒരു വിവരം അറിയിക്കാതെ വണ്ടി സറണ്ടർ ചെയ്ത് കഴിഞ്ഞപ്പോണ്ടല്ലോ ഞങ്ങൾ രണ്ട് മാസം ഇപ്പം കൊടുത്തേക്കുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്.
ആ,
സെപ്റ്റംബർ ഒക്ടോബർ നവംബറും കഴിഞ്ഞിട്ട് ഡിസംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി കൊണ്ട് എറണാകുളം ഹൈക്കോടതിയിൽ നിന്ന് നമുക്കുള്ള ലീഗലായിട്ടുള്ള നോട്ടീസും അറിയിപ്പും എല്ലാം കൂടെ സമൻസും എല്ലാം കൂടെ ചേർന്ന് ഒന്നിച്ച് അറ്റാച്ച് ചെയ്തുകൊണ്ട് അവിടുന്ന് കൊണ്ടുവന്ന് തരുക എറണാകുളത്ത് നിന്ന്.
എറണാകുളത്ത് നിന്ന്.
ഏ ഞാൻ അപ്പം അതിന് പോയി ചോദിച്ചു. ചോദിച്ചപ്പം കായംകുളത്ത് അവരുടെ ഓഫീസിൽ നിന്നാണ് എടുത്തത്. ചോദിച്ചപ്പോൾ അയ്യോ അങ്ങനെ സംഭവിക്കാൻ കഴിയില്ല,
അത് ഏത് ഫിനാൻസിന്റെ finance company?
Muthoot vehicle vehicle and finance limited എന്നതിൻ്റെ പേര്, കായംകുളം ബ്രാഞ്ചിൻ്റെ ശാഖയിൽ നിന്ന് എടുത്തത്.
Muthoot വെഹിക്കിളുകാരാണ്. ഓക്കെ, മുത്തൂറ്റുകാരുടെയാണ്. മുത്തൂറ്റ് വെഹിക്കിൾസിന് മുത്തൂറ്റിന്റെ അവരാണ് ഈ എടാ കേസുമായിട്ട് പോയത് അല്ലേ?
ആ അത് അത് മുത്തൂറ്റിൻ്റെയാ. ആ അവരാ ആ അവരാ അറ്റാച്ച് ചെയ്തപ്പം വെച്ചിരിക്കുന്നത്.
അറ്റാച്ച് ചെയ്യാൻ പോയത്. അറ്റാച്ച് അറ്റാച്ച് വെച്ചിട്ടുണ്ട്.
രണ്ട് ഇതാ വണ്ടിയുടെ നമ്പർ.
നമ്പരാ.
അപ്പം ഇത് ഇത് മകനെടുത്ത രണ്ട് കാറാ.
മകനെ
അപ്പൊ അതെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കാറിന്റെ ലോൺ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്.
ഇതെന്ത് ചെയ്യുന്നറിയാമോ, യവനെ വീട്ടിൽ കയറ്റത്തില്ല, ഇങ്ങോട്ട് കയറ്റത്തില്ല, സഹകരിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവന്മാരെന്തറിയാമോ, ഈ ജോ ചാലക്കുടിക്കാരൻ ജോബിൻ എന്ന് പറഞ്ഞ ആള്, അതെ അയാളെ ഡ്രൈവറായിട്ട് അവൻ കഴിയുന്നെന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ആ ഉം. പറഞ്ഞു.
അതൊന്നും ഇത്ര ശരിയായ കഥയൊന്നുമല്ല.
ഉം, ഉം.
ഈ എവനെയും ഡ്രൈവറായിട്ട് വെച്ചുകൊണ്ട് ഇവരെന്തറിയാം സ്മഗ്ലിങ് ചെയ്യും. ഈ കാറെല്ലാം കൊണ്ടുപോയി പറ്റ് പലരുടെ എടുക്കുന്ന കാറും എവനെ കൊണ്ട് എടുപ്പിച്ച കാറുമില്ല. കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ലല്ലോ, മകൻ്റെ തലയിലല്ലേ ഇരിക്കത്തില്ല, അവനല്ലേ ഓണർ.
ഉം, ഉം. ഓ അങ്ങനെ.
അപ്പം അതിന് അവർ ബുദ്ധിമാന്മാരാണ്. എൻ്റെ മകന് ഇത് വായിക്കാൻ പറഞ്ഞാൽ അവന് മലയാളം ഇവിടെ ജനിച്ചു ജനിച്ചതാ, പക്ഷേ പഠിച്ചതല്ല, മലയാളം എഴുതാ മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല.
ഓ അവന് മലയാളം പഠിക്കില്ല. മുപ്പത്തിനാല് വയസ്സുകാരനാണല്ലേ അദ്ദേഹം? അറിയില്ല. Okay okay. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ മകനെ അവര് അപായ, അതായത് അവരെ അവരെ അവരുടെ കീഴിലാക്കി വെച്ചിട്ടുണ്ട്.
ആ അപ്പം ആ അപ്പം ഇതിൻ്റെ ഓരോ വേണ്ടേ, ഞാൻ അഡ്വക്കേറ്റ് പിന്നെ ഈ ഹൈ ഹൈക്കോർട്ടിൻ്റെ ലീഗൽ സർവീസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, ഒരു നമുക്ക് സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് വക്കീലിനെ വെച്ച് തന്നു.
ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. ജയപ്രസാദ് അല്ലേ? ആ ആ പരാതി നമ്പർ പി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി ഇരുപത്തി വെച്ചാണ്.
വെച്ച് തന്നിട്ട് അതനുസരിച്ച് പുള്ളിക്കാരൻ പറഞ്ഞു, ഈ രണ്ട് വണ്ടി രണ്ട് എം വി ഡി അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ട് കോടതി ഹൈക്കോടതിയിൽ നിന്നും കണ്ടെത്തി സീസ് ചെയ്യാൻ. പക്ഷേ രണ്ട് തവണ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം പിന്നെ കോടതിയും ഇറങ്ങി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല.
ഒരു നീതിയും കിട്ടിയിട്ടില്ല.
അപ്പോൾ നിങ്ങളിത് ജനങ്ങൾ ജനമധ്യത്തിൽ കൊണ്ടുവരികയാണ് ചാനൽ.
ഒടുക്കം അതെ വേണ്ടേ, ആയതിനാൽ ഞങ്ങളുടെ സങ്കടങ്ങളുടെ സത്യാവസ്ഥ പുറം ലോകം അറിയുന്നതിന് ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഈ വാർത്ത നൽകി ഞങ്ങളെ സഹായിക്കാൻ ദയ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ
തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ഏരിയയിൽ ലഭിക്കത്തക്ക വിധം ന്യൂസായി നൽകാൻ താല്പര്യപ്പെടുന്നു.
വിശ്വസ്തയോടെ മാതാപിതാക്കൾ. കാരണം നമ്മൾ മുരളീധരൻ അല്ലേ പേര് പറയണം, ഉഷാകുമാരി ഭാര്യ വൈഫാണ്, അമ്മയുടെ
അതെ അതെ, മുരളീധരൻ എൻ്റെ വൈഫാ. അപ്പം ഇപ്പം കല്ലിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് ആൾ റെസ്റ്റ് എടുക്കുക.
ആ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ആകെ നിങ്ങൾ പിന്നെ ബുദ്ധിമുട്ടിലാണ്. നിങ്ങളുടെ മകനെ കാണാനില്ല, സമ്പത്ത് ഇവര് ഫിനാൻസുകാർ ബുദ്ധിമുട്ടിക്കുന്നു.
ആ പിന്നൊന്ന് ഈ മഹീന്ദ്ര ഹോം ഫിനാൻസിൽ നിന്ന് ഞങ്ങൾ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്ന
അവരെന്താ പറയുക, പതിനായിരം രൂപ അട അടയ്ക്കാൻ ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി.
ആ
അത് ഞാൻ എഴുത്തൂത്തൊക്കെ നടത്തി. ലാസ്റ്റിൽ എന്തെന്നറിയാമോ, അവർ ഞാൻ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തരണമെന്നും പറഞ്ഞൊരു കത്ത് എഴുതിയപ്പോഴേ എൻ്റെ ഞാൻ എത്രമാത്രം കാശ് അടച്ചിട്ടുണ്ട്, ഇനി എന്ത് വേണ്ടി അടയ്ക്കാനുണ്ട്, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറഞ്ഞപ്പം അവരുടനെ ലോൺ റീകോൾ ചെയ്തുകൊണ്ട് എന്തുവാ ഒരു നോട്ടീസ് വന്നു.
ആ ആ നോട്ടീസ് വന്നു.
അതിൻ്റെ പേരിൽ ഉടനെ അതിന് തർക്കമുണ്ടായി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഈ മാനേജർ, ഇതിൻ്റെ കായംകുളം മാനേജർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ നാളെ, അത് ഇരുപത്തിനാലാം തീയതി വിളിച്ച് പറഞ്ഞു, നാളെ നിങ്ങൾ വന്ന് പതിനായിരം രൂപ അടയ്ക്കാമെങ്കിൽ ഞാൻ ക്ലോസ് ചെയ്ത് തരാം എന്നും പറഞ്ഞു.
ക്ലോസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അതിൻ്റെ റിസിപ്റ്റും ഉണ്ട്, കാണിക്കാം. അപ്പം ആ പണമടച്ചതിൻ്റെ റിസിപ്റ്റുമേ ഇതിനകത്തുണ്ട്. എന്നിട്ട് എന്തെന്നറിയാമോ, ഞാൻ ചോദിച്ചു, എങ്ങനെയാ അപ്പം നിങ്ങൾ ചെയ്യുന്നേ, അത് ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണമല്ലോ. ഡോക്യുമെൻറ്റ്സ് പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ, അതാ ഞങ്ങളുടെ റൂള്. ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം ഷേക്ക് ഹാൻഡും കൊടുത്ത് പൈസ അടച്ചിട്ട് പോകുന്നതാ. അപ്പം പിന്നീട് അവർ കാണിക്കുന്ന പണി എന്താണെന്നറിയാമോ, ഞങ്ങൾ ലോൺ എടുത്ത സമയത്ത് നാല് ചെക്ക് കൊടുത്തിരുന്നു സെക്യൂരിറ്റി ആയിട്ട്.
ചെക്ക് കൊടുത്തിരുന്നു.
ഉം.
ഇത് ഇത് മഹീന്ദ്രയുടെയാണ്.
ഉം.
ഇവിടെ അവരുടെ ഇതനുസരിച്ചാണെങ്കിൽ രണ്ട് ഇതിനകത്ത് എഴുതിയേക്കുന്നത് ഇല്ലേ, കോവിഡ് കാലത്ത് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു.
ഉം. ഉം.
ഇതിനകത്തുണ്ട് moratorium to be provide on E M I till September.
ആ ഇ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ഇ എം ഐയിൽ മൊറട്ടോറിയം ആ
പക്ഷേ പിന്നീട് ഏജന്റ് വന്നിട്ട് പറയുക, ഓഗസ്റ്റ് വന്ന് പറയുക ജൂൺ വരെ ഉള്ളൂ ഇതിൻ്റെ, പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക സെപ്റ്റംബർ എന്ന് പറയുക.
ഉം. പറയുകയാണ്.
ഓരോരോ സമയത്ത് അവർ ഓരോ തൊഴിലാണ്.
ഉം, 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 ഉം.
പിന്നെ ഇത് ഞാൻ മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തു.
ഉം.
കൊടുത്തപ്പം മനുഷ്യാവകാശ കമ്മീഷനിലുണ്ട് ഈ ഏഴ് ആറ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനൊരു കേസ് അവർ ഫയൽ ചെയ്തിട്ടുണ്ട്.
മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് ബാർ ആ ഏഴ് പതിനൊന്ന്. ഉം. ഉം.
പക്ഷെ പിന്നെ ഒരു നടപടി അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല.
മനുഷ്യാവകാശ കമ്മീഷൻ നടപടിയില്ല.
ഇത് ഞാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ നീതി ലഭിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി പുള്ളി പുള്ളിക്ക് തന്നെയല്ല പുള്ളിക്ക് തന്നെ ചീഫ് ജസ്റ്റിസിനും കൊടുത്തു.
ഹൈക്കോടതി, ആ ഹൈക്കോടതി ജഡ്ജി നിങ്ങൾ കൊടുത്ത ഹർജിയാണ്. ആ കൊടുത്തു.
ഇത് ഡി ജി പിക്ക് കൊടുത്ത കോപ്പി.
ഡി ജി പിക്ക് കൊടുത്ത പരാതി.
പിന്നെ അത് കഴിഞ്ഞ്
ഇത് ചെയർപേഴ്സൺ എന്നാണ് കേരള വനിതാ കമ്മീഷന്റെ കൊടുത്ത പരാതി.
ആ ഇത് വനിതാ കമ്മീഷന് കൊടുത്തു മരുമകളുടെ കാര്യത്തിന്.
മനു മഹീന്ദ്ര ഹോം ഫിനാൻസ് മുരളി, അത് അവർ നിങ്ങൾക്ക് അയച്ച കത്ത്.
ആ ഇത് ആ ഇത് ആ ഇത് മുമ്പേ മുമ്പേ കാണിച്ചതിന് തന്നെയാണ്.
Branch manager Kayamkulam Mahindra rural housing finance.
ആ ഇത് അവർക്ക് അവർക്ക് ഞാൻ അയച്ച കത്താണ്.
ആ ഇത് അഡ്വക്കേറ്റ് ആർബിട്രേറ്റർക്ക് അയച്ചതല്ലേ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ വണ്ടിയില്ലേ, രണ്ടാമത്തെ വണ്ടി ഭാര്യയാണ് ജാമ്യം നിന്നുകൊണ്ട് അവൻ കാണിച്ചിരിക്കുന്നത്. അപ്പം ഭാര്യയുടെ പേര് വന്നതിന് ഈ പറയുന്ന ആളിന് മനസ്സിലായോ?
ഓക്കെ, അതെ, തൃശ്ശൂർ.
തൃശ്ശൂർ ഒരു ഡി വൈ എഫ് ഐ കോർണറിലെ അയ്യന്തോളിൽ അവിടുത്തെ ഒരു ആർബിട്രേറ്റർ കോടതിയിൽ നിന്നാണ് അതിൻ്റെ കേസ് വന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതതിലെ കോപ്പികൾ എടുത്ത് വെച്ചതാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് മുഴുവൻ നൂറ് പോലീസ് സ്റ്റേഷനിലെ നിങ്ങളെ മുഴുവൻ കേസ് കെട്ടുകളാണ്.
വേണ്ടേ? ഈ ടി ഈ നീ ടി വി എസ് വണ്ടി എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ല, സ്റ്റേഷൻ കൊടുത്തത് മൂന്നേ ഒമ്പതിൽ പരാതി കൊടുത്തു, നാലിൽ വണ്ടി കിട്ടി. ഈ വണ്ടിയാണ് സറണ്ടർ ചെയ്തത്.
ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭാഷ അറിയാത്ത നിങ്ങളെ മകനെ കൊണ്ട് പല അല്ലെ പല ഇതിലും ഒപ്പിടിയിക്കുകയും മുത്തൂറ്റ് മുതൽക്കൽ ആ അതെ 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 അതെ.
ആ അവർ അവരിട്ട് കുരങ്ങ വേണ്ട. ഇത് ഇത് മുത്തൂറ്റ് വെഹിക്കിളിൻ്റെയാണ്.
അപ്പോൾ അവർ നിങ്ങളെ ഒരു പറ്റം
വേണ്ടേ? മാളിയേക്കൽ ജംഗ്ഷൻ, കീരിക്കാട്, ആലപ്പുഴ.
കീരിക്കാട് ആലപ്പുഴ
ഈ ഇപ്പം ഇതിൽ പിന്നെ
അതൊക്കെ വെറും പേപ്പർ. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മലയാളം അറിയാത്ത നിങ്ങളെ, മലയാളിയായ നിങ്ങളെ മണിപ്പൂരിവാസിയായ നിങ്ങളെ മകനെ അവര് കബളിപ്പിക്കുകയായിരുന്നു.
ഞാൻ ആ അതാണ്
അപ്പൊ അവന്റെ ജീവിതം തകർത്തു. മാത്രമല്ല ഇപ്പോ ജപ്തി ഭീഷണി അല്ലേ?
ആ വേണ്ടേ? ആ ഇപ്പം ജപ്തി ചെയ്യാനെന്ന് പറഞ്ഞാലേ അവർക്ക് വശംവദനാകുന്നില്ല കണ്ടതുകൊണ്ടാണ് ഈ അവർ ചോദിച്ചു വെളിക്കാരി പെണ്ണല്ലേ, അവരുടെ ഇഷ്ടത്തിന് താളം തുള്ളും.
ആ ഉം ഉം
യവന് ഇളയ മകൻ്റെ കല്യാണം കൊണ്ട് ബന്ധപ്പെട്ട് ഈ മൂത്ത മകൻ പിണങ്ങി അങ്ങ് ചോനക്കര മൊബൈൽ കടയാണ് ഇട്ട് കൊടുത്തു. അതിനടുത്തൊരു വീടൊക്കെ എടുത്ത് താമസിക്കുക. അവിടോട്ട് ഈ കൂട്ടുകാരന്മാർ വന്ന് അവിടെയാണ് ഈ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
അറിയില്ല.
പിന്നെ ഞങ്ങളുമായിട്ട് വലിയ ടച്ചില്ലായിരുന്നു.
ഉം ഉം
ഇതുണ്ട് ഞാൻ പറഞ്ഞത് കണ്ടോ, ഇതാണ് യഥാർത്ഥ ഒറിജിനൽ അവരുടെ റിസിപ്റ്റ്.
ഉം ഉം.
പതിനായിരം രൂപ മേടിച്ചാണ്ട് എഴുതി വെച്ചേക്കുന്നുണ്ടോ, ലോൺ സെറ്റിൽഡ് ഓൺ ഇരുപത്തഞ്ച് ഒൻപത് ഇരുപത്തിനാലെന്ന് എഴുതിയിട്ട് എഴുതിയിരിക്കുക.
ആ ലോൺ സെറ്റിൽഡ് എന്ന് എഴുതിയിരിക്കല്ലേ? ആ അപ്പൊ പിന്നെ ഇത്
എന്നിട്ട് ഞങ്ങൾ കൊടുത്ത ചെക്കിനകത്ത് ഒരെണ്ണം പിന്നെ ഇത് പത്താം മാസത്തിൽ മനസ്സിലായോ, പതിനഞ്ച് പത്തിൽ എസ് ബി ഐ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്തു എഴുപത്തൊര അമ്പത്തൊരായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
ഉം ഉം ഉം.
ഞാനതിന് കാരണം കാണിച്ചുകൊണ്ട് അവർക്ക് കത്തിട്ടു. അപ്പം അതിൻ്റെ മറുപടി ഇതുവരെയും വന്നില്ല. അപ്പം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ ഒരു ഒരു പരാതിയും കൊടുത്തു പതിനെട്ടിൽ. പിന്നെ കഴിഞ്ഞ് ഫോൺ ചെയ്യാനൊക്കെ
അപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ താമസം എവിടെന്ന് പറഞ്ഞേ?
എൻ്റെ താമസം നൂറിനാട്.
നൂറിന്. അപ്പൊ നൂറനാട് നിന്ന് നിങ്ങൾ ഇവിടെ ഈ നിങ്ങളെ നീതി ലഭ്യമാക്കാത്തതുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ കണ്ട് നിങ്ങളുടെ സങ്കടം ബോധിപ്പിക്കാനായിട്ട് കാൽനട, അതായത് ബസ്സിൽ വന്നു.
ആ വന്നതാ.
ഈ ഇപ്പൊ കാല് വയ്യ അല്ലേ, നിങ്ങളെ വടിയൊക്കെ ആയിട്ടുണ്ടല്ലോ, പിന്നെ രോഗിയാണ്, കാല് പ്രശ്നങ്ങളുണ്ട്.
ആ ഇവിടെ മകൻ മകനെ തിരക്കി മകനെ മകൻ്റെ കാര്യത്തിന് ഞാൻ എസ് പി ഓഫീസിൽ പോയപ്പം ആ വീഴ്ചയിൽ കുഴ തെറ്റി, കാലിൻ്റെ കുഴ തെറ്റി ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞു ഈ ഈ ഭാഗം.
ആ ആ ആ ആ ആ
അതുകൊണ്ട് തേയ്മാനമുള്ളതുകൊണ്ട് വടി ഓപ്പറേഷൻ ചെയ്യുന്നത് വരെ വടി കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു.
നടക്കുമെന്ന് പറഞ്ഞു. യെസ്,
പക്ഷേ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഞാൻ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ നടത്തില്ല, ഒരു പ്രയോജനമില്ല. കാര്യം ഒറ്റ ദിവസം അവരെ കിടത്തിയുള്ളൂ. എന്നിട്ട് ഇപ്പം ഉണ്ടല്ലോ, അന്ന് അറുപത്തിരണ്ടുള്ളത് ഡോക്ടർ പറഞ്ഞു ഭയങ്കര വലിപ്പം ഓപ്പറേഷൻ ഉടനെ വേണമെന്ന് പറഞ്ഞു. ഇപ്പം അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പം അത് നൂറ്റി നാൽപ്പത്തിനാലായിട്ട് വളർന്നിട്ടുണ്ട്.
വളർന്നിട്ടുണ്ട്.
അടിവയറ്റിൽ എനിക്ക് ഭയങ്കര വേദനയാണ്, മൂത്രമൊഴിക്കുന്നതിന് ഭയങ്കര എരിച്ചിലും പുകച്ചിലും കൂടെ മൂത്രമൊക്കെ വരുന്നത്. നമ്മൾ ആരോട് പറയാനാ? സാമ്പത്തികമല്ല ഈ മക്കളെല്ലാം തുലച്ച് കളഞ്ഞു.
സാമ്പത്തിക.
തുലച്ച് കളഞ്ഞതുകൊണ്ട് ഇപ്പം ഈ
അപ്പൊ ഇളയ മകൻ ഇപ്പൊ രണ്ട് മക്കളുണ്ടല്ലേ, അതിൽ ഇളയ മകൻ ഇപ്പോ
ഇളയ മകൻ കല്യാണമൊക്കെ കഴിച്ച് യവൻ്റെ ഈ കാരണം കൊണ്ട് ആദ്യം ഈ ഭാര്യയായിട്ട് ഇച്ചിരി തിക പിരിഞ്ഞ് അവർ മാവേലിക്കര കുടുംബക്കോടതിയിലൊക്കെ കൊണ്ടുവന്ന് ഡൈവോഴ്സിനൊക്കെ കൊടുത്തതാ.
ഓ
പിന്നെ കോംപ്രമൈസ് ആക്കി ഇപ്പം വീണ്ടും ഒന്നിച്ച് താമസിക്കാൻ വന്നിട്ടുണ്ട്. എങ്കിലും അവരുടെയൊക്കെ ഉള്ളിൽ ഈ മകൻ ഇങ്ങനത്തെ ഓരോ വഴിക്ക് പോയത് കൊണ്ട് അതിൽ നാണക്കേടാ അവർക്ക്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ മകനെ കണ്ടെത്തണം.
ഈ അവൻ അവൻ ജീവനുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ?
നിങ്ങളുടെ ജപ്തി നടപടികളിൽ അറിയണം അറിയണം.
അപ്പം യവൻ എടുത്ത ഈ വാഹനം ഇതെന്താ അറിയോ, മകന് മൊബൈൽ കട ആയതുകൊണ്ട് ഞാനും വൈഫും ഒക്കെ പലപ്പോഴും അമ്മ ഇതിനകത്ത് ഒരു സിമ്മിൻ സിം എടുക്കുക, ഇന്ന സിം എടുക്കുന്ന പറഞ്ഞ് ഇങ്ങനെ നമുക്കറിയത്തില്ലല്ലേ ഉള്ളിൽ എന്താ വെച്ചോണ്ടത്. നമ്മുടെ മകനാന്ന് വിശ്വസിച്ച് ഓരോന്നിനകത്ത് ഒപ്പിട്ട് കൊടുത്തു.
ഒപ്പിട്ട് പോയത്
ഇത് കൊണ്ടുവന്ന് യവൻ മാനിപ്പുലേറ്റ് ചെയ്ത് ആണ് ഇതിനെല്ലാം അച്ഛൻ്റെ അമ്മയുടെ ഒപ്പാന്നൊക്കെ പറയുന്നത്.
ആ ഓ പറയുന്നു.
മനസ്സിലായോ? ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ സി സി ആർ പാടില്ല ഒരു വണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ എടുത്തിട്ടില്ല, ഞാനും എടുക്കാൻ പോയിട്ടില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞ മക്കളുടെ ചതി, ഒപ്പം ഫിനാൻസുകാരുടെ ചതി, പിന്നെ നീതി നിഷേധം.
ആ ഫിനാൻസുകാരുടെ ചതി. ഇപ്പം ഈ അവസാനമായിട്ട് ഗവ നമ്മുടെ ഗവർണർക്ക് ഞാൻ ഇത് അയച്ചിട്ടുണ്ട്.
ആ പരാതി കൊടുത്തു, അയച്ചിട്ടുണ്ട്. ഓക്കെ
ഗവർണർക്കും പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്ന അത് പ്രിൻ്റായിട്ടുള്ള ഒരെണ്ണമാണ്.
ഓക്കെ. അപ്പോൾ ഓക്കെ okay Mavelikkara media centre press meet നടത്തിയതാണ്,
വേണ്ട, ഇത് കണ്ടോ, Mavelikkara ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ച് നടത്തി. പക്ഷേ വാർത്ത അവരിട്ടില്ല, നമ്മളെ പറ്റിച്ചു.
വാർത്ത ഇട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ. ആ അതെ, ആയിരത്തി അഞ്ഞൂറ് വാങ്ങിച്ച് പ്രസ് പ്രസ് ക്ലബിൽ പോയി മാവേലിക്കര മീഡിയ സെന്ററിൽ പോയിട്ട് ആ പത്രത്തിൽ വന്നില്ല അല്ലേ, വാർത്ത കൊടുത്തില്ല.
നമ്മളെ നല്ലൊരു പറ്റിക്ക പറ്റിച്ചു. ആ അതായത് പിന്നെ ആ എനിക്ക് ആ എനിക്ക് പെൻഷൻ കിട്ടി, ആയിരത്തി അഞ്ഞൂറിൻ്റെ പെൻഷൻ കിട്ടിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കൊണ്ട് കൊടുത്താൽ ഞാൻ ആ മാസം വെറുതെ ചുമ്മാതെ കൊണ്ടുവന്ന് അവർ കൊടുത്തു.
അതാ കിട്ടിയ പെൻഷൻ കൊണ്ട് വാർത്താ സമ്മേളനം നടത്തി, ആരും പത്രത്തിൽ ഇട്ടില്ല.
എന്തിനും പറയാൻ അവരെ നടത്തി പേരിന്.
എന്നെ നടത്തി പത്രത്തിൽ ഒന്നും വന്നില്ല.
ഇതുപോലെ ഒന്നോ രണ്ടോ പേര് നിന്ന് ചെയ്തു. ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു വൺ ഫോർട്ടി ന്യൂസ് ചാനലിൽ വന്നിട്ടുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞു അതിനാണോ ഇത് തന്നത്, പത്രത്തിലും ടി വിയിലും വരുമെന്ന് പറഞ്ഞല്ലേ വാർത്താ സമ്മേളനം നടത്തി.
ആ ആ ഓൺലൈൻകാർ മോശമല്ല, നമ്മള് ഓൺലൈൻകാരെല്ലാം പത്രം മാധ്യമക്കാരാണ്, അവരെക്കാള് പിന്നെ റീച്ചുള്ള സാധനമാണ്. എന്തായാലും നിങ്ങളുടെ ആവലാതി പിന്നെ ജനം കാണട്ടെ, നീതിപീഠവും സർക്കാരും ഒക്കെ കനിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം ആ അപ്പോൾ ഇത് അപ്പോൾ എല്ലാവർക്കും ചീഫ് ജസ്റ്റിസിനും കൊടുത്തു, ഇപ്പം ഗവർണർക്ക്.
അപ്പോൾ ഒരു കാര്യം ചെയ്യണം, എന്തായാലും നിങ്ങളുടെ ആ ഒരു നടക്കട്ടെ നീതി, നീതി നടപ്പിലാക്കാൻ.
ആ
പണ്ടൊരു ഷാജി കേസ് അറിയാവോ, അപ്പൻ മകന്റെ ഒരു ഒരു അങ്ങനെ ഒരു സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ എന്തായാലും അതുപോലെ നാകാതിരിക്കട്ടെ, നീതി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ശരി, ഞാൻ എന്തായാലും.
അപ്പോ ഓക്കെ.